ഫോസിൽ ഇന്ധനങ്ങളിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ പാശ്ചാത്യ സ്ഥാപനങ്ങൾ വിമുഖത കാണിക്കുന്ന സാഹചര്യത്തിൽ എണ്ണ വാതക പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനായി ഒരു കൂട്ടം ആഫ്രിക്കൻ രാജ്യങ്ങൾ ചേർന്ന് ഒരു ബാങ്ക് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. എണ്ണ കയറ്റുമതി ചെയ്യുന്ന പതിനെട്ട് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ African Export Import Bank, African Petroleum Producers Organisation എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ആഫ്രിക്ക energy bank. ആഫ്രിക്കയുടെ ഊർജ്ജ വിതരണം വർദ്ധിപ്പിച്ചുകൊണ്ട് വളർച്ച ഉയർത്തുക എന്നതാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇപ്പോഴും വൈദ്യുതി ലഭ്യമല്ലാത്ത പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഒരു ഭൂഖണ്ഡത്തിൽ ആഫ്രിക്ക എനർജി ബാങ്കിനെ ഒരു ജീവനാഡിയായാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതേസമയം തന്നെ ഫോസിൽ ഇന്ധനങ്ങളുടെ വില ഇരട്ടിയാക്കുന്നതിലെ യുക്തിയെ കാലാവസ്ഥാ പ്രവർത്തകർ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഇതിനു പുറമെ ഇന്ന് നിർമ്മിക്കപ്പെടുന്ന എണ്ണ വാതക പദ്ധതികൾ ഉപയോഗശൂന്യമായ ആസ്തികളായി മാറാനുള്ള സാധ്യതയും വിദൂരത്തല്ല. ഭാവിയിൽ ലോകം കുറഞ്ഞ കാർബൺ ബഹിർഗമനം നടത്തുന്ന ബദൽ സംവിധാനങ്ങളിലേക്ക് ചുവടുമാറ്റുമ്പോൾ ഇവ രാജ്യങ്ങളുടെ ബാലൻസ് ഷീറ്റുകളിലെ വെറും പാഴ്ചെലവായി മാറുകയും ചെയ്തേക്കാം. ആഫ്രിക്കക്കാരുടെ ഭൗതിക ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം ഭൂമിയെ സംരക്ഷിക്കുന്നതിനും ഒരു സന്തുലിതാവസ്ഥ ആവശ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉടമ്പടി പ്രകാരം നൂറുകണക്കിന് രാജ്യങ്ങൾ ആഗോള താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി നിലനിർത്തുന്നതിൽ പരിശ്രമിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. അതിനുശേഷം ആഫ്രിക്കയിൽ ഉൾപ്പെടെ സർക്കാരുകളും കമ്പനികളും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് വലിയ സമ്മർദ്ദം നേരിടുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലോകബാങ്ക് എണ്ണ വാതക ഖനനത്തിനുള്ള ധനസഹായം നിർത്തിവെക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തകരുടെ എതിർപ്പുകൾ മൂലം ജോലികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണാഫ്രിക്കയുടെ തീരത്ത് സമുദ്ര പര്യവേഷണ പ്രവർത്തനങ്ങൾ എണ്ണ കമ്പനിയായ ഷെൽ നിർത്തിവെക്കുന്നത്. ആഫ്രിക്കയുടെ ഊർജ്ജ ആവശ്യങ്ങൾ വളരെ വലുതാണ്. വൈദ്യുതി ലഭ്യമല്ലാത്ത സബ് സഹാറൻ ആഫ്രിക്കക്കാരുടെ എണ്ണം സമീപ വർഷങ്ങളിലും വർദ്ധിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനസംഖ്യാ വളർച്ച പുതിയ ഊർജ്ജ വിതരണത്തെക്കാൾ കൂടുതലായതിനാൽ ഭൂഖണ്ഡത്തിലെ നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകളും ഇരുട്ടിൽ കഴിയുന്നതായി അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിശീർഷ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ആധുനിക ഊർജ്ജ ഉപയോഗവും ആഫ്രിക്കയിലാണ്. ആഗോളതലത്തിൽ മൊത്തം വൈദ്യുതി ഉപഭോഗത്തിന്റെ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനവും നിർമ്മാണ മേഖലയാണ്. ആഫ്രിക്കയിൽ ഇത് വെറും പതിനാറ് ദശാംശം എട്ട് ശതമാനം മാത്രമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഹൈഡ്രോ കാർബണുകൾ ഉപേക്ഷിച്ചതിന്റെ ഫലമാണ് ആഫ്രിക്ക എനർജി ബാങ്കിന്റെ ഉത്ഭവം. കാരണം ഊർജ്ജ വ്യവസായത്തെ നിലനിർത്താനും വളർത്താനും ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിന് ആഫ്രിക്കയിലെ നേതാക്കൾക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു.
africa energy ബാങ്കിന്റെ ആസ്ഥാനം nigeria യുടെ തലസ്ഥാനമായ അബുജയിലായിരിക്കും. africa energy ബാങ്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളിൽ nigeria, അംഗോള, ലിബിയ എന്നിവയും ഉൾപ്പെടുന്നു. കടൽ തീര എണ്ണ പര്യവേഷണം മുതൽ പുതിയ വാതക ഉപയോഗ വൈദ്യുത നിലയങ്ങൾ വരെ africa energy ബാങ്കിന്റെ ആസൂത്രിത പദ്ധതികളിൽ ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ രാജ്യവും ഇതിനായി എൺപത്തിമൂന്ന് മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്യുകയും മൊത്തം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ട്രേഡ് ക്രെഡിറ്റ് ഓർഗനൈസേഷനായ അഫ്രിക്സിം ബാങ്കിൽ നിന്നുള്ള പതിനാല് ബില്യൺ ഡോളർ കൂടി ലഭിക്കും. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ africa energy bank നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ ആസ്തികൾ നേടുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. സോവറിൻ വെൽത്ത് ഫണ്ടുകൾ, ചരക്ക് വ്യാപാരികൾ, അന്താരാഷ്ട്ര ബാങ്കുകൾ എന്നിവയിൽ നിന്ന് അധിക ധനസഹായം ലഭിക്കാനും സാധ്യതയുണ്ട്. പല ആഫ്രിക്കൻ നേതാക്കളും ദ്രുതഗതിയിലുള്ള വ്യാവസായിക വികസനത്തിന്റെ ആവശ്യകത തിരിച്ചറിയുകയും പരമ്പരാഗത ഊർജ്ജ പദ്ധതികളിൽ നിന്ന് അവരെ വിലക്കുന്ന പാശ്ചാത്യ നിയന്ത്രണങ്ങളെ എതിർക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക വിഭവങ്ങൾ പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ലാത്ത ആഫ്രിക്കയുടെ സാഹചര്യം മറ്റിടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് എന്നാണ് Ethiopia യുടെ പ്രധാനമന്ത്രി Abiy Ahmed ഇന്റെ മുൻ ഉപദേഷ്ടാവായ Arkebe Okbube അഭിപ്രായപ്പെട്ടത്. ആഗോള കാർബൺ ഉദ്വമനത്തിൽ വെറും നാല് ശതമാനം മാത്രമാണ് ആഫ്രിക്കയുടെ പങ്ക് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരുപക്ഷെ അതിലും കുറവായിരിക്കാം. തീവ്രമായ കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളും ആഫ്രിക്കയ്ക്ക് ആനുപാതികമല്ലാത്ത തോതിൽ അനുഭവപ്പെടുന്നു. വികസിത രാജ്യങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പൂർണ്ണ ഉത്തരവാദികളെന്നും ഹരിത പരിവർത്തനത്തിലേക്ക് അത്ര പെട്ടെന്ന് അവർക്ക് നീങ്ങാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ധനസഹായം കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാകുന്നതുവരെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് അവരുടെ എണ്ണ വാതകശേഷി വികസിപ്പിക്കാൻ അർഹതയുണ്ട് എന്നും ഒഗ്ബുബെ പറഞ്ഞു. ആഫ്രിക്കയുടെ ദുർബലമായ ഊർജ്ജ മേഖല വളം, ഉരുക്ക്, സിമന്റ് എന്നിവയുടെ ഉൽപ്പാദനത്തെ പരിമിതപ്പെടുത്തുന്നു. വ്യാവസായികവൽക്കരിക്കാനുള്ള ഭൂഖണ്ഡത്തിന്റെ കഴിവില്ലായ്മ ആഗോള വളർച്ചാ വൈരുദ്ധ്യത്തെ കൂടുതൽ വഷളാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സബ് സഹാറൻ ആഫ്രിക്കയിലെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം പത്ത് ശതമാനത്തിലധികം കുറഞ്ഞു. അതേ കാലയളവിൽ ആഗോള പ്രതിശീർഷ ജി ഡി പി പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. വികസനത്തിന്റെ പടവുകൾ കയറാൻ ആഫ്രിക്കയ്ക്ക് മുന്നോട്ടുള്ള ഏറ്റവും നല്ല മാർഗം എണ്ണ വാതക കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്നതാണ്. ആഫ്രിക്ക അതിന്റെ പുനരുപയോഗ ഊർജ്ജ സാധ്യതകൾ വികസിപ്പിക്കുന്നതിന് അവശേഷിക്കുന്ന ഫോസിൽ ഇന്ധന അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഒഗ്ബുബെ വിശ്വസിക്കുന്നു. ആഫ്രിക്ക സൗരോർജം, കാറ്റ്, ഭൂതാപ വിഭവങ്ങൾ, അതുപോലെ ഹരിത സാങ്കേതിക വിദ്യകൾക്ക് ആവശ്യമായ നിർണായക ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ്. ഇന്റർനാഷണൽ റിന്യൂവബിൾ എനർജി ഏജൻസിയുടെ കണക്കനുസരിച്ച് നിലവിലുള്ള സാങ്കേതിക വിദ്യകളിൽ നിന്ന് പുനരുപയോഗിക്കാവുന്ന ഊർജം ഉത്പാദിപ്പിക്കാനുള്ള ആഫ്രിക്കയുടെ കഴിവ് നിലവിലെ ചെലവുകൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി നാൽപ്പതിൽ പ്രതീക്ഷിക്കുന്ന വൈദ്യുതി ആവശ്യകതയേക്കാൾ ആയിരം മടങ്ങ് കൂടുതലാണ്.